ബന്ധങ്ങളിലെ ഊഷ്മളത. ടീച്ചർ അവളെ എണ്ണുവാൻ പഠിപ്പിക്കുകയായിരുന്നു. ടീച്ചർ ചോദിച്ചു, ഞാൻ നിനക്ക് ആദ്യം ഒരു ആപ്പിൾ തരുന്നു. പിന്നെ ഒന്നും കൂടെ, പിന്നെ ഒന്നും കൂടെ. അപ്പോൾ നിനക്ക് എത്ര ആപ്പിൾ ഉണ്ടാകും? ആ വിദ്യാർത്ഥി അല്പസമയം ആലോചിച്ചിട്ട് പറഞ്ഞു, നാല്. ആപ്പിൾ അവൾക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടായിരിക്കും എന്ന് കരുതി ടീച്ചർ ചോദ്യരൂപം മാറ്റി. ഞാൻ നിനക്ക് ഒരു സ്ട്രോബെറി തരുന്നു. പിന്നെ ഒന്നുകൂടെ, പിന്നെ ഒന്നുകൂടി. അപ്പോൾ എത്ര സ്ട്രോബെറി കുട്ടിയുടെ കയ്യിലുണ്ടാവും? കുട്ടി പറഞ്ഞു, മൂന്ന്. ടീച്ചർക്ക് സന്തോഷമായി. വീണ്ടും ആപ്പിളിലേക്ക് വന്നു. ആദ്യത്തെ ചോദ്യം ആവർത്തിച്ചു. വീണ്ടും കുട്ടി പറഞ്ഞു, നാല്. ടീച്ചർക്ക് ദേഷ്യം വന്നു. കഠിനമായി ശകാരിച്ചു. അവൾ പറഞ്ഞു, ടീച്ചറുടെ ചോദ്യം അപ്പോൾ കുട്ടിയുടെ കൈവശം എത്ര ആപ്പിൾ ഉണ്ടാകുമെന്നല്ലേ? എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഒരാപ്പിളും ടീച്ചർ നൽകുന്ന മൂന്ന് ആപ്പിളും ചേരുമ്പോൾ നാലാപ്പിൾ ഉണ്ടാകും. എന്താണ് ടീച്ചർ അതിലുള്ള തെറ്റ്? ടീച്ചറിന് കാര്യം മനസ്സിലായി. എന്താണ് ടീച്ചർ അതിലുള്ള തെറ്റ്? ടീച്ചറിന് കാര്യം മനസ്സിലായി. പലപ്പോഴും കുട്ടികളുടെ സാഹചര്യം അറിയാതെയും മനസ്സിലാക്കാതെയുമാണ് അധ്യാപകർ പഠിപ്പിക്കുന്നത്. മാതാപിതാക്കൾക്കും ഈ പിശക് സംഭവിച്ചു എന്ന് വരാം. കുട്ടികളുടെ കഴിവുകളെ തിരിച്ചറിയുവാൻ അധ്യാപകർക്കും മാതാപിതാക്കൾക്കും സാധിക്കണം. ഇത് കുട്ടികളുമായുള്ള ഇടപെടൽ മാത്രമല്ല, നാം ദൈനംദിനം ഇടപെടുന്ന പലരുടെയും ജീവിത സാഹചര്യങ്ങളെ മനസ്സിലാക്കാതെയാണ് നാം പെരുമാറുന്നത്. മറ്റുള്ളവരെ മനസ്സിലാക്കുക എന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. ചിലപ്പോൾ നാം മറ്റുള്ളവരോട് പറയും, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു എന്ന്. മറ്റുള്ളവർ നമ്മെ തെറ്റിദ്ധരിക്കുന്നത് നമുക്കിഷ്ടമല്ല. അതുപോലെയല്ലേ മറ്റുള്ളവരെ നാം തെറ്റിദ്ധരിക്കുന്നതും? തെറ്റിദ്ധരിക്കപ്പെട്ടാലും മറ്റുള്ളവരെ തെറ്റിദ്ധരിക്കാതിരിക്കുന്നതിനാണ് മഹാത്മാക്കൾ ശ്രമിക്കുന്നത്. നാം മറ്റുള്ളവരെ മനസ്സിലാക്കുവാൻ ശ്രമിക്കാത്തതല്ലേ തെറ്റിദ്ധാരണയുണ്ടാകുന്നതിന് പ്രധാന കാരണം? ഏതൊരിടപെടലും മഹത്തരമാകുന്നത് പരസ്പരം മനസ്സിലാക്കുന്നതിലൂടെയാണ്. മിക്ക കുടുംബ പ്രശ്നങ്ങളുടെ കാരണവും പരസ്പരം മനസ്സിലാക്കുന്നതിനുള്ള വീഴ്ചയാണ്. സ്നേഹബന്ധങ്ങളുടെ തകർച്ചയ്ക്കും ഇതുതന്നെയാവാം കാരണം. തമ്മിൽ മനസ്സിലാക്കുമ്പോൾ നാം അറിയാതെ തന്നെ ബന്ധങ്ങൾക്ക് ഒരു ഊഷ്മളതയുണ്ടാവും. പരസ്പരം അറിയുന്നതും മനസ്സിലാക്കുന്നതും തമ്മിലുള്ള സ്നേഹം നിലനിർത്തുന്നതിനും ആവശ്യമാണ്. പരസ്പരം അറിയുന്നതും മനസ്സിലാക്കുന്നതും തമ്മിലുള്ള സ്നേഹം.